നമസ്തേ. പല ആൾക്കാരും ചെറിയ ചെറിയ ബിസിനസ് വളരെ സന്തോഷത്തോടു കൂടി ആരംഭിക്കുന്നു. പക്ഷേ അഞ്ചോ ആറോ മാസം കഴിയുമ്പോൾ അത് പൂട്ടിപ്പോകുന്നു. എന്തുകൊണ്ട് ചെറിയ ചെറിയ ബിസിനസ്സുകൾ വളരെ വേഗത്തിൽ പൂട്ടിപ്പോകുന്നു എന്നതിനെ കുറിച്ചാണ് ഇന്ന് നാം പരിശോധിക്കുന്നത്. ചെറിയ ചെറിയ ബിസിനസ്സുകൾ പരാജയപ്പെടുവാൻ മൂന്ന് പ്രധാനപ്പെട്ട കാരണങ്ങളാണ് ഉള്ളത്. ഒന്നാമത്തെ കാരണം വ്യക്തമായ പ്ലാനിംഗ് ഇല്ല എന്നുള്ളതാണ്. ബിസിനസ് ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ നല്ല പ്ലാനിംഗ് അത്യാവശ്യമാണ്. അപ്പുറവും ഇപ്പുറവും കണ്ടിട്ട് ഒരു പുതിയ ബിസിനസ് ആരംഭിക്കാം എന്ന് വിചാരിച്ച് ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങരുത്. ബിസിനസ് പഠിച്ച് ചെയ്യേണ്ട കാര്യമാണ്. നല്ല പ്ലാനിംഗ് അത്യാവശ്യമാണ്. രണ്ടാമത്തെ കാരണം വ്യക്തമായ തരത്തിലുള്ള സാമ്പത്തികം കൈകാര്യം ചെയ്യാനുള്ള കഴിവില്ലായ്മയാണ്. നമ്മളിൽ പല ആൾക്കാർക്കും സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ വലിയ കഴിവില്ല എന്നുള്ളത് വസ്തുതയാണ്. നമ്മൾ അതിനെക്കുറിച്ചൊന്നും പഠിച്ചിട്ടില്ല. ഒരു ബിസിനസ് ആരംഭിക്കുമ്പോൾ സാമ്പത്തികം കൈകാര്യം ചെയ്യാനുള്ള കഴിവ് വളരെ കൂടുതൽ ഉണ്ടാകണം. പല ആൾക്കാരും കടം വാങ്ങിച്ചോ ലോൺ എടുത്തോ ആകാം ബിസിനസ് ആരംഭിക്കുക. പക്ഷേ ബിസിനസ് ആരംഭിച്ചിട്ട് നമ്മുടെ പ്രോഫിറ്റ് എന്താണെന്ന് അറിയാതെ അതിനുള്ള എമൗണ്ട് നമ്മൾ ചിലവഴിക്കും. ഇത് പിന്നീട് വലിയ കടത്തിൽ കൊണ്ട് ചെന്നെത്തിക്കും. അപ്പോ money management വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. ഇങ്ങനെ ബിസിനസ് ശരിയായ തരത്തിൽ സാമ്പത്തികം കൈകാര്യം ചെയ്യാൻ അറിയാതെ പരാജയപ്പെടുന്ന നിരവധി ആൾക്കാരുണ്ട്. മൂന്നാമത്തെ കാരണമാണ് മാർക്കറ്റിങ്ങിനെ കുറിച്ച് അറിഞ്ഞുകൂടാ എന്നുള്ളത്. നിങ്ങളുടെ കയ്യിൽ നല്ല പ്രോഡക്റ്റ് ഉണ്ടെന്ന് ആൾക്കാർ അറിഞ്ഞ് നിങ്ങളുടെ അടുത്തേക്ക് വരണം. പല ആൾക്കാരും ഇതിനെക്കുറിച്ച് അറിയാതെ അവർ മികച്ച പ്രോഡക്റ്റ് ഉണ്ടാക്കി ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ നല്ല പ്രോഡക്റ്റ് ഉണ്ടാക്കിയിട്ട് മാത്രം കാര്യമില്ല, അത് ആൾക്കാരെ അറിയിക്കുക എന്നുള്ള ദൗത്യം കൂടി നിങ്ങൾ ചെയ്യണം. അങ്ങനെ marketing വൈദഗ്ധ്യം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാകണം. ഇങ്ങനെ ഇത് മൂന്നും ശരിയായ തരത്തിൽ കൈകാര്യം ചെയ്യാത്തത് കൊണ്ടാണ് ചെറിയ ചെറിയ ബിസിനസ്സുകൾ പരാജയപ്പെടുന്നത്. ഒന്നും കൂടി ഞാനൊന്ന് ആവർത്തിക്കാം. ഒന്ന്, നിങ്ങൾക്ക് പ്ലാനിംഗ് ഇല്ല. രണ്ടാമത്തത്, സാമ്പത്തികം കൈകാര്യം ചെയ്യാനുള്ള കഴിവില്ലായ്മ. മൂന്നാമത്തത്, marketing അറിഞ്ഞുകൂടാ എന്നുള്ളത്. ഇത് മൂന്നുമാണ് ബിസിനസ് പരാജയപ്പെടുവാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ. Thank you.